അസ്സലാമു അലൈക്കും. നമ്മുടെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ വീടുകളിൽ ഇപ്പോൾ പുണ്യ റമദാൻ മാസത്തിൻ്റെ ദിനങ്ങളാണ്. അതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിൽ നമ്മുടെ വീടുകളിൽ നോമ്പ് തുറക്കാവശ്യമായ സമ്പൽ സമൃദ്ധമായ പാചകത്തിൻ്റെ ഒരുക്കത്തിലായിരിക്കും നമ്മുടെ സഹോദരിമാരും ഉമ്മമാരും മറ്റു സഹോദരന്മാരുമെല്ലാം. അതുകൊണ്ട് തന്നെ പാചകം ചെയ്യുന്ന ഈ സമയത്ത് നോമ്പ് മുറിയാനുള്ള ഒരു അവസരം നിങ്ങൾ ഒരുക്കി കൊടുക്കരുത്. അമിതമായി നിങ്ങളുണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചി നിങ്ങൾ ടേസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഭക്ഷണം അകത്തേക്ക് പോയി നിങ്ങളുടെ നോമ്പ് മുറിയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നോ രണ്ടോ ചെറിയ രീതിയിൽ നാവിൻ്റെ തുമ്പത്ത് വെച്ച് ടേസ്റ്റ് നോക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ കറാഹത്തായിരിക്കും. അതുകൊണ്ട് തന്നെ നോമ്പ് മുറിയാനുള്ള ചാൻസ് ഇല്ല. കറാഹത്ത് എന്ന് വെച്ചാൽ ചെയ്തില്ലെങ്കിൽ കൂലിയും ചെയ്താൽ ശിക്ഷയുമില്ലാത്ത ഒന്നാണ്. അതുകൊണ്ട് തന്നെ നോമ്പ് മുറിയാനുള്ള ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ തുടർച്ചയായി ഭക്ഷണത്തിൻ്റെ രുചി നോക്കുന്ന രീതി നിങ്ങൾ പാടെ ഒഴിവാക്കുന്നതാണ് ശ്രദ്ധിക്കാൻ മറക്കരുത്.
എല്ലാവരും ശ്രദ്ധിക്കാൻ
ഈ പുണ്യ റമദാൻ മാസം നല്ല രീതിയിൽ നോമ്പും നോറ്റ് സകാത്തെല്ലാം കൊടുത്ത് ഖുർആൻ ഓതി നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോവാൻ കഴിയട്ടെ.